നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ പുതിയ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്ന സമയത്ത്, പാസ്പോർട്ട് പുതുക്കാൻ വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ മൈനർ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്ന സമയത്തെല്ലാം എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ആവശ്യമുള്ളത് എന്നുള്ള വീഡിയോസ് പാർട്ട് 1, 2, 3 എന്നിങ്ങനെയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ റീസെൻ്റായിട്ട് പാസ്പോർട്ടിന് ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സിനെ കുറിച്ച് വന്ന ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നോക്കാം. നമുക്കറിയാം, ആധാർ കാർഡ് ഇപ്പോൾ ജനനത്തീയതി തെളിയിക്കാനുള്ള ഡോക്യുമെൻ്റായിട്ട് പല സ്ഥലങ്ങളിലും സ്വീകരിക്കുകയില്ല. അതേപോലെ തന്നെ പാസ്പോർട്ടിലും ആധാർ കാർഡ് ജനനത്തീയതി തെളിയിക്കാനുള്ള പ്രൂഫായിട്ട് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. ഇതിപ്പോൾ വന്ന അപ്ഡേറ്റ് അല്ല, കുറച്ച് മുമ്പ് വന്ന അപ്ഡേറ്റാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് മാരേജ് സർട്ടിഫിക്കറ്റിനെ കുറിച്ചുള്ളതാണ്. നമ്മൾ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്ന സമയത്ത് അപേക്ഷകൻ മാരീഡ് ആണെങ്കിൽ ആ ഒരു വ്യക്തി സബ്മിറ്റ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റിലെ ലിസ്റ്റിൽ ഇപ്പോൾ മാരേജ് സർട്ടിഫിക്കറ്റും കൂടെ നിർബന്ധമായി വന്നിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേറ്റ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, മാൻഡേറ്ററി ഡോക്യുമെൻ്റായിട്ട് ഒന്നുകിൽ നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് അവൈലബിൾ അല്ലെങ്കിൽ ജോയിൻറ്റ് ഫോട്ടോ ഡിക്ലറേഷനാണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത് കൂടെ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അതേപോലെ തന്നെ വിവാഹിതരായ സ്ത്രീകളുടെ പാസ്പോർട്ടിലുള്ള സർനെയിം അച്ഛൻ്റെ പേര് മാറ്റി ഭർത്താവിൻ്റെ പേര് ആക്കണമെങ്കിലും മാരേജ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടുള്ള ഒരു ഡോക്യുമെൻ്റാണ്. സ്പൗസിൻ്റെ നെയിം എന്തെങ്കിലും കാരണവശാൽ ഒഴിവാക്കണം, അതായത് ഡൈവേഴ്സിന് ശേഷമോ അല്ലെങ്കിൽ സ്പൗസിൻ്റെ മരണത്തിന് ശേഷമോ ഒഴിവാക്കണമെങ്കിൽ ഒന്നുകിൽ സ്പൗസിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡൈവേഴ്സ് പേപ്പേഴ്സ് നിർബന്ധമായിട്ടും ഹാജരാക്കേണ്ടതാണ്. ഇനി എങ്ങനെയാണ് നമ്മൾ ജോയിൻറ്റ് ഡിക്ലറേഷൻ തയ്യാറാക്കേണ്ടത് എന്നുള്ളത് നോക്കാം. മാരേജ് സർട്ടിഫിക്കറ്റ് അവൈലബിൾ അല്ലെങ്കിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട ഡോക്യുമെൻ്റാണ് ജോയിൻറ്റ് ഡിക്ലറേഷൻ. അതിനെ നിങ്ങൾക്ക് ഫോംസ് ആൻഡ് അഫിഡവിറ്റ്സ് എന്നുള്ള ഈ ഒരു ടാബിൻ്റെ അകത്ത്, നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഹോം പേജിലുള്ള ഫോംസ് ആൻഡ് അഫിഡവിറ്റ്സ് എന്നുള്ള ടാബിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ അനക്ഷേഴ്സ് ഓർ അഫിഡവിറ്റ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴേക്കായിട്ട് ഒരുപാട് അനക്ഷേഴ്സ് അല്ലെങ്കിൽ അഫിഡവിറ്റ്സ് വരുന്നതായി കാണാം. ഇവിടെ joint declaration in lieu of marriage certificate annexure J ആണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പണായി വരുന്നതായി കാണാം. നിങ്ങൾക്കിത് പ്രിൻറ്റ് ചെയ്തതിന് ശേഷം ഇതിലുള്ള ഡീറ്റെയിൽസ് ഫില്ല് ചെയ്തുകൊണ്ട് പാസ്പോർട്ട് ഓഫീസിൽ അപ്പോയിൻമെൻറ്റ് സമയത്ത് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഫോം പ്രിൻറ്റ് ചെയ്തതിന് ശേഷം ഇവിടെയായിട്ട് അപേക്ഷകൻ്റെ പേര്, ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. അതുപോലെ ഈ ഒരു സ്ഥലത്ത് കൊടുക്കേണ്ടത് സ്പൗസിൻ്റെ പേരാണ്. അതേപോലെ ഇവിടെയും കൊടുക്കേണ്ടത് സ്പൗസിൻ്റെ പേരാണ്. ഇവിടെ കൊടുക്കേണ്ടത് latest joint photographs of husband and wife together എന്നാണ്. ഇത് സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ ആയിരിക്കണം. ഇത് ഇവിടെ ഒട്ടിച്ചതിന് ശേഷമാണ് നിങ്ങൾ ഹാജരാക്കേണ്ടത്. താഴെയായിട്ട് നിങ്ങളുടെ അപേക്ഷകൻ്റെ ഡീറ്റെയിൽസ്, അതേപോലെ അപേക്ഷകൻ്റെ സ്പൗസിൻ്റെ ഡീറ്റെയിൽസുമാണ് ഇവിടെയായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. Aadhaar card number, voter ID number, passport number, എന്തെങ്കിലും ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഇതിലുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളെ പാസ്പോർട്ട് ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യുന്ന ഓഫീസറുടെ ഡിസ്ക്രിഷനിൽ മാത്രമാണ് ഇത് അപ്രൂവ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് എന്നാണ്. അതുകൊണ്ട് ലഭ്യമാണെങ്കിൽ നിങ്ങളുടെ മാര്യേജ് സർടിഫിക്കട്റ്റ് തന്നെ മാരീഡ് ആയിട്ടുള്ള അപേക്ഷകർ അപ്പോയിൻമെൻറ്റ് ടൈമിൽ പാസ്പോർട്ട് ഓഫീസിൽ ഹാജരാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതാണ് പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.